തിരികെ വാർത്തകളിലേക്ക്. അത്യപൂർവ ഭ്രമണവുമായി ചാന്ദ്രയാൻ മൂന്നിന്റെ പ്രൊപ്പൻഷ്യൽ മൊഡ്യൂൾ. നവംബർ നാലിനാണ് ചന്ദ്രയാന്റെ പ്രൊപ്പൻഷ്യൽ മൊഡ്യൂൾ വീണ്ടും ചന്ദ്രാകർഷണ മണ്ഡലത്തിലെത്തിയത്. ചന്ദ്രപ്രതലത്തിൽ നിന്നും മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലായിരുന്നു ആദ്യത്തെ വലം വയ്ക്കൽ. പിന്നീട് നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലും ചന്ദ്രയാൻ പ്രൊപ്പൻഷ്യൽ മൊഡ്യൂൾ വലം വെച്ചു. ചന്ദ്രനെ പലവട്ടം ചുറ്റിപ്പറന്നപ്പോൾ I S ആർഒക്ക് ലഭിച്ചത് അമൂല്യ ഓപ്പറേഷൻ ഡാറ്റയാണ്. വിശദാംശങ്ങളുമായി ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ, കാലാവധി കഴിഞ്ഞ് രണ്ട് വർഷമായി, പക്ഷേ നിർണായകമായ വിവരങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ രംഗത്തെ സംബന്ധിച്ചിടത്തോളം അത്യപൂർവമായ ഒരു നേട്ടമല്ലേ?
തീർച്ചയായും സുരേഷ്, ഒരു അത്യപൂർവ നേട്ടം തന്നെയാണ്. നമുക്കറിയാവുന്നതാണ് നേരത്തെ, അതായത് ഓരോ ഘടകങ്ങളും വീണ്ടും വീണ്ടും പുനരുപയോഗയോഗ്യമായ രീതിയിലാണ് നമ്മുടെ സ്പേസ് ക്രാഫ്റ്റുകളുടെ എല്ലാ ഘടകങ്ങളും പ്രയോജനപ്പെടുത്തുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ചന്ദ്രയാനിലെ പ്രൊപ്പൽഷൻ മോഡ്യൂൾ, അതായത് അവസാനമായി ചന്ദ്രയാൻ ലാൻഡറിനെ ചന്ദ്രൻ്റെ ഏറ്റവും അടുത്തെത്തിച്ച് ലാൻഡ് ചെയ്യുന്നതിനുള്ള സംവിധാനമൊരുക്കി തിരിച്ചു വന്ന പ്രൊപ്പൽഷൻ മോഡ്യൂളിൻ്റെ അവസാന ഘടകം ഇപ്പോൾ നിലവിൽ ഭൂമിയുടെ, അതായത് നമുക്ക് ഇതിൻ്റെ അടിസ്ഥാനപരമായ വൈ വൈവിധ്യം എന്ന് പറയുന്നത് ഭൂമിയുടെ ആകർഷണ മണ്ഡല മണ്ഡലവും അതുപോലെ തന്നെ ചന്ദ്രൻ്റെ ആകർഷണ മണ്ഡലവുമുണ്ട്. ഈ രണ്ട് ആകർഷണ മണ്ഡലങ്ങൾക്കിടയിലുള്ള ഒരു വാക്വം സ്പേസിൽ നിന്ന് ഈ പരസ്പരം യാത്ര ചെയ്യുന്നിടത്താണ് ഈ വിജയ വിക്ഷേപണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയം ഉണ്ടാകുന്നത്. നേരത്തെ നമുക്കറിയാം, ഇരുപത്തി ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് അവിടെ ചെന്നിറങ്ങുന്നതിന് മുമ്പ് പലതവണ, അതായത് ഇവിടുന്ന് ലോഞ്ച് ചെയ്തതിന് ശേഷം ഭൂമിയെ പലതവണ വലം വെച്ച് വെലോസിറ്റി സ്വീകരിച്ചതിന് ശേഷം കൃത്യമായൊരു നെക്സ്റ്റ് ട്രാക്കിലേക്ക് പോകുന്നത് നേരെ ചന്ദ്രൻ്റെ ആകർഷണ മണ്ഡലത്തിലേക്ക് കടക്കുകയും ചന്ദ്രനെ വലം വയ്ക്കുകയും പിന്നീട് ഇറങ്ങുന്നതിനുള്ള സംവിധാനം ഒരുക്കുകയാണ് ചെയ്തത്. ഒക്ടോബർ മാസം വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് ഈ ചന്ദ്രയാൻ ലാൻഡർ അവിടെ ലാൻഡ് ചെയ്തതെങ്കിൽ പ്രൊപ്പൽഷൻ മോഡ്യൂൾ ഒക്ടോബർ മാസം വരെ അവിടെ ചന്ദ്രൻ്റെ ആകർഷണ മണ്ഡലത്തിൽ തൊട്ടടുത്ത് നൂറ്റി അൻപത് കിലോമീറ്ററോളം പരിധിയിൽ കറങ്ങുകയായിരുന്നതിനെ സ്വാഭാവികമായും തിരിച്ചു കൊണ്ടുവന്ന് ഭൂമിയുടെ ആകർഷണ വലയത്തിന് ചുറ്റുമായി ഭ്രമണം ചെയ്യുകയായിരുന്നു. ഈ ഭ്രമണം ചെയ്യുന്ന ഈ ചന്ദ്രയാൻ്റെ പ്രൊപ്പൽഷൻ മോഡ്യൂളിനെയാണ് വീണ്ടും തിരിച്ച് ചന്ദ്രൻ്റെ ആകർഷണ വലയത്തിലേക്ക് തിരിച്ചുവിട്ടത്. ആ തിരിച്ചുവിടുന്ന ഒരു പ്രോസസ്സാണ് യഥാർത്ഥത്തിൽ നാലാം തീയതി നടക്കുകയും ആറാം തീയതി ആദ്യമായി നാലാം തീയതി അത്തരത്തിൽ ആ ട്രജക്ടറിയിലേക്ക് തിരിച്ചുവിടുകയും ആറാം തീയതി ആറാം തീയതി ആദ്യത്തെ തവണ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്, അതായത് ചന്ദ്രൻ്റെ പ്രതലത്തിൽ നിന്നും മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള ആ ഭ്രമണപഥത്തിൽ കൃത്യമായി അത് വലം വയ്ക്കുകയും ചെയ്തു. വീണ്ടും രണ്ട് ദിവസങ്ങൾക്ക് ശേഷം നാലായിരത്തി നവംബർ പതിനൊന്നിന് നാലായിരത്തി മുന്നൂറ്റി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്റർ, അതായത് ചന്ദ്രപ്രതലത്തിൽ നിന്നുള്ള കണക്കുകളാണ്, വീണ്ടും വലം വെച്ചു. നവംബർ പതിനാലിന് തിരിച്ചേ അത് ഭൂമിയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷയെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. അത് എത്തിയത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണം
ഐസൻ, ഇവിടെ ഈ ചന്ദ്രയാൻ ചരിത്ര ദൗത്യം പൂർത്തിയാക്കി രണ്ട് വർഷത്തിന് ശേഷമാണല്ലോ വീണ്ടും ചന്ദ്രാകർഷണ മണ്ഡലത്തിലെത്തിയിരിക്കുന്നത്. എത്രത്തോളം അതിനിർണായകമായ വിവരങ്ങളാണ്, വിശദാംശങ്ങളാണ് ശാസ്ത്രലോകത്തിന് ഇതിനകം ലഭിച്ചു കഴിഞ്ഞത്?
തീർച്ചയായും സുരേഷ്, ശാസ്ത്ര ശാസ്ത്രലോകത്തെ സംബന്ധിച്ചിടത്തോളം നിരവധിയായ നേട്ടങ്ങളാണ് ഇത്തരമൊരു നീക്കങ്ങളിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിൽ ചന്ദ്രനിലേക്ക് ഒരു വിക്ഷേപണം നടത്തി ആ വിക്ഷേപണം നടത്തിയ വാഹനത്തെ വീണ്ടും ഉപയോഗിക്കാൻ, അതായത് മാന്യൂർ ചെയ്യാനും നിയന്ത്രിക്കാനും അതുപോലെ തന്നെ അതിനെ അതിൻ്റെ ഗതി മാറ്റുന്നതിനും തിരിച്ചു കൊണ്ടുവരുന്നതിനുമൊക്കെയുള്ള സംവിധാനങ്ങൾ ഭൂമിയിൽ നിന്ന് നിയന്ത്രിക്കുന്ന ഇന്ത്യൻ ടെലിമെട്രിയുടെ ആ ഒരു നേട്ടം അല്ലെങ്കിൽ അത് അത്ര കണ്ട് മുന്നോട്ട് പോയിരിക്കുന്നു എന്നതിനൊരു തെളിവ് തന്നെയാണിത്. അതാണ് അടിസ്ഥാനപരമായി നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്ന് പറയുന്നത്. ഇന്ത്യൻ ടെലിമെട്രിയിൽ നമ്മൾ കൈവരിച്ചിരിക്കുന്ന സാധ്യതകളും കപ്പാസിറ്റികളും തന്നെയാണ്. സ്വാഭാവികമായും ഇന്ത്യൻ ടെലിമെട്രിയുടെ നേട്ടം എന്നതിനപ്പുറം ഇത്തരത്തിൽ ഈ ബഹിരാകാശത്ത് കറങ്ങി നടക്കുന്ന ഉപഗ്രഹ ഭാഗങ്ങളെയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള റോക്കറ്റിൻ്റെ ഭാഗങ്ങളെയും കൃത്യമായി നിയന്ത്രിക്കാൻ സാധിക്കുന്നത് നമുക്കറിയാവുന്നതാണ്. നേരത്തെ ചന്ദ്രനിൽ ഇറങ്ങിയതിന് ശേഷം ഹോപ്പ് പരീക്ഷണം നടന്നിരുന്നു. അതായത് ചന്ദ്രനിൽ ഇറങ്ങിയ ലാൻഡർ വീണ്ടും ഉയർത്തി തൊട്ടടുത്ത ഭാഗത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം. അത്തരത്തിൽ വീണ്ടും വീണ്ടും റിയു രണ്ടാമതും അതിനെ ഉപയോഗിക്കാൻ സാധ്യമാകുന്നു എന്ന് വരുമ്പോൾ സ്വാഭാവികമായും അതിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് അതിൻ്റെ വിവിധങ്ങളായ വിശകലനം നടത്തി കഴിഞ്ഞാൽ ചന്ദ്രനിൽ നിന്നും ഒരു വസ്തു തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നു. ചന്ദ്രയാൻ നാലിൽ ഒരു പ്രോബ് തിരിച്ചു വരുമെന്നാണ് നമുക്ക് നൽകുന്ന നൽകാനാകുന്ന അതിൻ്റെ ഘടനയുടെ ഒരു പ്രധാന പ്രത്യേകത. അപ്പോൾ ചന്ദ്രനിലുള്ള സ്പെസിമെൻ കൊണ്ടുവരാൻ സാധിക്കും, പൂഴിയായാലും പാറയായാലും ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കാൻ സാധിക്കുമെന്നത് ഒരു പ്രത്യേകതയാണ്. അത്തരത്തിൽ ചന്ദ്രനിലേക്ക് അയച്ച വസ്തുക്കൾ അല്ലെങ്കിൽ മറ്റ് ഗ്രഹങ്ങളിലേക്കും ബഹിരാകാശത്തേക്കും അയച്ച വസ്തുക്കളെ തിരിച്ചു കൊണ്ടുവന്ന് നിരീക്ഷിക്കുന്നതിനും പരിശോധിക്കുന്നതിനുമുള്ള സംവിധാനം, അതുപോലെ തന്നെ സ്പേസ് ഡെബ്രി മാനേജ്മെൻ്റ് ഉണ്ട്. അതായത് വലിയ തോതിൽ ഇത്തരത്തിലുള്ള ബഹിരാകാശ ഘടകങ്ങൾ ചുറ്റിക്കറങ്ങുന്ന ഒരു സാഹചര്യമാണ് ബഹിരാകാശത്തുള്ളത്. ഇത്തരത്തിലുള്ള ബഹിരാകാശ ഘടകങ്ങളെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു കാലഘട്ടം കഴിഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനക്ഷമത നിലനിർത്തിക്കൊണ്ട് റീപ്രൊപ്പൽ ചെയ്ത് ഭൂമിയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, സുരക്ഷിതമായി അവയെ നശിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തുക, അതൊരു പരിധിവരെ ഉൽക്കകളൊക്കെ നശിപ്പിക്കുന്നത് പോലെ നശിപ്പിക്കാൻ സാധിക്കുമോ എന്ന പരീക്ഷണം നടക്കുന്നുണ്ട്.
യെസ്
ഇതെല്ലാം പ്രായോഗികമായി നടക്കാനുള്ള സാങ്കേതിക വൈദഗ്ധ്യം നമ്മൾ ആർജിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഈ പരീക്ഷണം നടന്നത്. ഈ പരീക്ഷണം വൻ വിജയമായിരുന്നു. ചന്ദ്രമണ്ഡലത്തിൽ നിന്നും ഭൂമിയുടെ ഭ്രമണ ഭൂമിയുടെ ഗുരുത്വാകർഷണ മണ്ഡലത്തിലേക്ക് അല്ലെങ്കിൽ ഭൂമിയുടെ ആകർഷണ വലയത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും കൊണ്ടുപോകാനും സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയായാണ് നിരീക്ഷിക്കപ്പെടുന്നത്.
യെസ് അപൂർവമായ ഒരു ശാസ്ത്രലോകത്തിന്റെ നേട്ടത്തിന്റെ നെറുകയിൽ തന്നെയാണ് I S R O. Aison ജോസാണ് വിശദാംശങ്ങൾ നൽകിയത്.